പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
കാളികാവ് മുത്തൻതണ്ട് വി സി ബി കം ബ്രിഡ്ജ് അപ്രോച്ച് റോഡ് ടെൻഡർ ചെയ്ത നടപടി ജില്ലാ പഞ്ചായത്ത് റദ്ദാക്കി. അക്രഡിറ്റഡ് ഏജൻസി ലൈസൻസ് പുതുക്കാത്തതാണ് ടെൻഡർ നടപടി പൂർത്തിയായ കരാറുകൾ റദ്ദാകാൻ കാരണം. ഇതോടെ പാലം അപ്രോച്ച് റോഡ് നിർമ്മാണം ഇനിയും വൈകും.
മുസ്ലിം ലീഗ് കാളികാവ് ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റികളുടെ രാഷ്ട്രീയ ഇടപെടൽ കാരണമാണ് ജില്ലാ പഞ്ചായത്ത് രണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപ ചിലവഴിച്ച് V C B cum bridge നിർമ്മിച്ചത്. രണ്ട് മാസം മുമ്പാണ് വി സി ബിയുടെ നിർമ്മാണം പൂർത്തിയായത്. തുടർന്ന് അപ്രോച്ച് റോഡിനായി ജില്ലാ പഞ്ചായത്ത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ കൂടി അനുവദിച്ചു. ടെൻഡർ നടപടിയും പൂർത്തിയാക്കി. നിർമ്മാണം തുടങ്ങാനിരിക്കെയാണ് ടെൻഡർ നൽകിയ അക്രഡിറ്റഡ് ഏജൻസിയുടെ ലൈസൻസ് കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയത്. തുടർന്ന് ടെൻഡർ നടപടികൾ പൂർണ്ണമായി റദ്ദാക്കി. ഇനി പുതിയ എസ്റ്റിമേറ്റും ടെൻഡർ നടപടികളും വീണ്ടും തുടങ്ങണം. ഈ വർഷം അവസാനത്തോടെ മാത്രമേ പുതിയ ടെൻഡർ നടപടികൾ തുടങ്ങാനാകൂ. അതിനാൽ ഈ സാമ്പത്തിക വർഷം അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാനാവില്ല എന്നതാണ് അവസ്ഥ. അപ്രോച്ച് റോഡടക്കം കഴിഞ്ഞ വർഷാവസാനം നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആറുമാസമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടൽ.
ജില്ലാ പഞ്ചായത്തിന്റെ പതിനേഴ് ഇരുപത്തൊന്ന് ബാർ ഇരുപത്തഞ്ച് മുത്തൻതണ്ട് അപ്രോച്ച് റോഡിന്റെ പ്രൊജക്റ്റ് നിലവിലിപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. ഇതിന്റെ പ്രധാന കാരണം ഇത് ജില്ലാ പഞ്ചായത്ത് സിൽക്ക് പറഞ്ഞ ഏജൻസിക്കായിരുന്നു ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ അവരിത് നിലവിൽ ഇതിന്റെ വർക്ക് പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നിലവിൽ ഈ സിൽക്ക് ഇതിന്റെ ഏജൻസിന്റെ ഇത് പുതുക്കിയിട്ടില്ല. പുതുക്കാത്തതുകൊണ്ട് തന്നെ നിലവിൽ സിൽക്ക് മാത്രമല്ല, എല്ലാ കമ്പനികളും ഇത് പുതുക്കേണ്ടതാണ്. പുതുക്കാത്തതുകൊണ്ട് അക്രഡിറ്റഡ് ഏജൻസിന്റെ അംഗീകാരം റദ്ദായിട്ടുണ്ട്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ പാലം ഇനി വരാൻ ഇനിയും പിന്നെ മാസങ്ങളോളം എടുക്കുമെന്നാണ് നിലവിൽ നമുക്ക് കിട്ടിയ പിന്നെ രേഖകൾ പ്രകാരം പറയുന്നത്. അപ്പോൾ നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലവിൽ ഇത് ഇനിയും വൈകാത്ത രീതിയിൽ ഇതിന്റെ അനുമതി പെട്ടെന്ന് വാങ്ങിയിട്ട് പണി തുടങ്ങണമെന്നാണ്.
മുത്തൻതണ്ടിൽ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹം നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് V C B cum bridge നിർമ്മാണം നടത്താൻ ഇടയായത്. അപ്രോച്ച് റോഡ് നിർമ്മാണം വൈകുന്നതിനെതിരെ ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കാനൊരുങ്ങുന്നതിനിടെയാണ് ഏജൻസി അംഗീകാരമില്ല എന്ന വസ്തുത പുറത്തായത്. ഈ സാഹചര്യത്തിൽ പാലം അപ്രോച്ച് റോഡ് നിർമ്മാണം വൈകുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നില്ലെന്നും അജ്മൽ പറയുന്നു. അതേസമയം, പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച പാലം യാത്രാ സൗകര്യമൊരുക്കുന്നതിന് കാലതാമസം ഒഴിവാക്കി പണി പൂർത്തിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകൻ അജ്മൽ പാലേങ്ങര മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.